Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ ശരണം വച്ചിരിക്കുന്നവരുടെ നന്മകൾ കർത്താവിൽ നിന്നും വരുന്നു. വ്യർത്ഥമായി മനുഷ്യരിൽ ആശ്രയിച്ചതിന്റെ പേരിൽ നഷ്ടപ്പെട്ട പല നന്മകളും പല അവസരങ്ങളും തിരികെ വീണ്ടെടുക്കുവാൻ പൂർണ്ണമായും പൂർണ്ണ ഹൃദയത്തോടെ തിരികെ കർത്താവിൽ ആശ്രയം വയ്ക്കുക. കർത്താവായ ദൈവവുമായി ഒരു ആഴമേറിയ വ്യക്തിബന്ധം വളർത്തുന്നവർക്ക് ജീവിതത്തിൽ ഒന്നും ഭയപ്പെടാനില്ല, ആരെയും ഭയപ്പെടാനില്ല. അവിടുന്ന് നമ്മുടെ അവകാശത്തെ വീണ്ടെടുത്ത് തരും. അനുതാപമുള്ള ഹൃദയത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൽ ശരണം വച്ചിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ അവിടുന്ന് എടുത്തു മാറ്റും. തർക്കങ്ങളെ അവിടുന്ന് ഇല്ലാതാക്കും. കടബാധ്യതകളെ അവിടുന്ന് പരിഹരിക്കും. മക്കളുടെ പ്രശ്നങ്ങളെ കർത്താവ് ഏറ്റെടുക്കും. മക്കൾക്ക് നല്ല ഭാവി നൽകുന്നതിന് കർത്താവിൽ പൂർണ്ണമായും ശരണം വയ്ക്കുക. മക്കളുടെ വിവാഹം നടക്കുന്നതിന് കർത്താവിൽ ശരണം വയ്ക്കുക. അനാദി മുതലേ ദൈവം അവർക്ക് വേണ്ടി വച്ചിരിക്കുന്ന ഇണയെ കർത്താവ് തക്ക സമയത്ത് അവർക്ക് നൽകി അനുഗ്രഹിക്കും. അതിനാൽ നമ്മുടെ ജോലി മേഖലയിലെ പ്രശ്നങ്ങൾക്ക് എല്ലാം പരിഹാരമുണ്ടാകുവാൻ കർത്താവിൽ ഈ രാത്രിയിൽ പൂർണ്ണമായി ശരണം വയ്ക്കുക. മറ്റെല്ലാം മാറ്റിവെച്ച് ദൈവത്തിൽ ശരണം പ്രാപിക്കുക. തീർച്ചയായും നിങ്ങളുടെ വിഷയങ്ങളിൽ, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെട്ട് നിങ്ങളെ സഹായിക്കും, അനുഗ്രഹിക്കും. നാളത്തെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം 16 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു. അവിടുന്നാണ് എന്റെ കർത്താവ്, അങ്ങയിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ്. അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ്. അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ഞാൻ അവർക്ക് രക്തം കൊണ്ട് പാനീയ ബലി അർപ്പിക്കുകയില്ല. ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല. കർത്താവാണ് എന്റെ ഓഹരിയും പാനപാത്രവും, എന്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്.
ഈ രാത്രിയിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഇനിയും നടന്നിട്ടില്ലാത്ത നമ്മുടെ ആവശ്യങ്ങളെ, കടബാധ്യതകളെ, ബന്ധനാവസ്ഥയെ, ജോലിയുടെ പ്രശ്നങ്ങളെ, ജോലിയില്ലാത്ത അവസ്ഥയെ, മക്കളുടെ ബുദ്ധിമുട്ടുകളെ, മക്കളുടെ പഠനം, പരീക്ഷ, ജോലി, വിവാഹം, മക്കളുടെ ഭാവി, ഇവയെല്ലാം നമ്മെ ആകുലപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളും ഈ രാത്രിയിൽ സമർപ്പിക്കുക. മക്കളുടെ രോഗാവസ്ഥയെ സമർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇന്നുവരെ നടന്നിട്ടില്ലാത്ത അത്ഭുതങ്ങളെ കർത്താവ് ഈ രാത്രിയിൽ നമുക്ക് നടത്തും. കർത്താവിൽ ശരണം പ്രാപിക്കുക. കർത്താവെ, എൻ്റെ ജീവിതത്തിലെ ഈ പ്രശ്നങ്ങൾ, എനിക്ക് താങ്ങാൻ സാധിക്കാത്ത, എനിക്ക് പരിഹരിക്കാൻ കഴിയാത്ത വലിയ പ്രശ്നങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, എന്നെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവെ, എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അതിനാൽ ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ അവിടുന്ന് സ്പർശിക്കണമേ. ഞാൻ അങ്ങയിൽ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു. കർത്താവെ, എൻ്റെ നന്മകളെ, എനിക്ക് അവകാശമായ നന്മകളെ അവിടുന്ന് ഈ രാത്രിയിൽ എന്നിൽ കൂട്ടിച്ചേർക്കണമേ. എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയിൽ ശരണം വച്ചിരിക്കുന്നവരുടെ നന്മ അങ്ങയിൽ നിന്ന് വരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വ്യർത്ഥമായി മനുഷ്യരിൽ ആശ്രയിച്ചതിൻ്റെ പേരിൽ ഇന്നും ഞാൻ അനുഭവിക്കുന്ന വേദനകൾക്ക് അറുതിയില്ല. കർത്താവെ, മനുഷ്യരിൽ കണ്ണുമടച്ച് ഞാൻ വിശ്വസിച്ചതിൻ്റെ പേരിൽ എനിക്ക് നഷ്ടങ്ങൾക്ക് പുറമെ നഷ്ടങ്ങൾ സംഭവിച്ചു, പരാജയങ്ങൾക്ക് പുറമെ പരാജയങ്ങൾ സംഭവിച്ചു. ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഓരോരുത്തരുടെ അവകാശം ദൈവമായ കർത്താവാണ് നൽകുന്നത്. എന്നെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ച എൻ്റെ ദൈവമാണ് എൻ്റെ അവകാശം പുനഃസ്ഥാപിച്ചു തരുന്നത്. കർത്താവേ, അങ്ങയിൽ ആനന്ദം കൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങൾ കാരണം പലതവണ ഞങ്ങൾ അന്യദേവന്മാരിൽ ശരണം വെച്ച് അങ്ങയിൽ നിന്ന് അകന്നുപോയി. ഒന്നാം കൽപ്പനയ്ക്കെതിരെ ഞാൻ പ്രവർത്തിച്ചു. ദൈവമേ, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണാത്മാവോടെ, സർവശക്തിയോടെ നിന്റെ ദൈവത്തെ സ്നേഹിക്കുക, ആരാധിക്കുക എന്ന കൽപ്പന ഞാൻ മറന്ന് കർത്താവെ, എളുപ്പത്തിൽ എൻ്റെ കാര്യങ്ങൾ സാധിക്കുവാൻ ഞാൻ അന്യദേവന്മാരുടെ പിറകെ പോയി ദുർമന്ത്രവാദം ചെയ്തു, ദുഷ്ടപ്രവൃത്തികളിൽ വ്യാപരിച്ചു, ആഭിചാര പ്രവർത്തനങ്ങളിൽ ഞാൻ വ്യാപരിച്ചു. എന്നാൽ ഫലമോ വലിയ നഷ്ടവും പരാജയവും സാമ്പത്തിക നഷ്ടങ്ങളുമാണ് എനിക്കുണ്ടായത്. എൻ്റെ കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ ചെയ്തു പോയ നിരവധി ഇത്തരം പാപങ്ങൾക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ ഞാൻ പൂർണ്ണമായി അങ്ങയിൽ ശരണം വയ്ക്കുന്നു. ദൈവമേ, അങ്ങയുമായി ആഴമേറിയ ബന്ധം എനിക്ക് പുനഃസ്ഥാപിക്കണം. കർത്താവായ ദൈവത്തിൽ എനിക്കൊരു പുതിയ സൃഷ്ടിയാകണം. ദൈവത്തെ നമിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്നതിനു വേണ്ടി കർത്താവെ, ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ മനസ്സിന് സൗഖ്യവും വിടുതലും നൽകണമേ. എൻ്റെ മനസ്സിനെ ശാന്തമാക്കണമേ. എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകണമേ. കർത്താവെ, അങ്ങയിൽ കൂടുതൽ അഭയം കൊള്ളുവാൻ, അങ്ങയിൽ കൂടുതൽ ദൃഢമായ വിശ്വാസമർപ്പിക്കുവാൻ എൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ, എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും കർത്താവായ യേശുവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ അവിടുന്ന് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകൾ അവിടുന്ന് പൊറുക്കണമേ. ഈ രാത്രിയിൽ സ്വസ്ഥമായി അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഉറക്കം നഷ്ടപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ദിവ്യമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആരോഗ്യം നൽകണമേ, ആശ്വാസം നൽകണമേ, ശക്തി നൽകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഈ രാത്രിയിൽ ഞങ്ങളെ ഒരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളുടെ ജീവിതത്തെ പുതുക്കി പണിയണമേ. യേശുക്രിസ്തുവിൽ ഞങ്ങളൊരു പുതിയ സൃഷ്ടിയാകുന്നതിന് കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും മോചനം നൽകി സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം, കാവലും കരുതലും നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.